പാവൽ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മഞ്ഞ പൂക്കളാണ്, ധാരാളം ഉണ്ട് താനും. കണ്ടില്ലേ, പാവൽ നല്ലോണം പടർന്നുണ്ട്, അതിനനുസരിച്ച് തന്നെ പൂക്കളും ധാരാളമുണ്ട്. എല്ലാ സ്ഥലത്തും നല്ല പൂവിട്ടുണ്ട്. ഓണക്കാലത്ത് നാട്ടിലിറങ്ങിയാൽ കാണുന്ന പോലെയുള്ള പൂക്കളാണ്. അത് ഇടയ്ക്ക് മറ്റു പ്രാണികൾ വരുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ ഇടയ്ക്ക് തേനീച്ചയും കാണാം. അപ്പം ഇതിലാകെ ഒരു ചെറിയ മൊട്ടാണ് ഞാൻ കായുള്ള മൊട്ടായിട്ട് ഇപ്പോൾ കണ്ടത്. മറ്റത് ഇതുവരെ കണ്ടതെല്ലാം കായില്ലാത്ത പൂക്കളാണ്. ഇതൊക്കെ കായില്ലാത്ത പൂക്കളാണ്. ഇത്രയും തിരഞ്ഞു നോക്കിയിട്ട് ഇതുവരെ ഒരു കായ കണ്ടില്ല. അതാ ഉള്ളിലൊരു ചെറിയ പാവയ്ക്ക കണ്ടില്ലേ, മൂത്തിട്ടൊന്നുമില്ല, വളർന്നു വരുന്നുണ്ട്. അതാണ് ഇപ്പം ഞാൻ ഇത്രയും വലിയ പാവൽ ചെടി, ഇത് കുറേ ആഴ്ചകളായി ഇവിടെ ഉണ്ടായിട്ട് നിറയെ പൂക്കളുണ്ട്, പക്ഷേ എല്ലാം കായില്ലാത്ത പൂക്കളാണ്. ഇത് നേരത്തെ കണ്ട പാവയ്ക്ക തന്നെയാണ്, വേറെ പാവയ്ക്കൊന്നല്ല. ഇതിൽ പൊട്ടാകെ ഒരു നാലോ അഞ്ചോ പാവയ്ക്ക ഉണ്ടായിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. നല്ല വണ്ണുള്ള തടിയാണ്, കണ്ടില്ലേ. ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ നിന്നാണ് ഇത് വളരുന്നതെന്ന് ആർക്കും പറഞ്ഞാൽ തോന്നൂല. എന്നിട്ടും ധാരാളം വളർന്നിട്ടുണ്ട്. പക്ഷേ പൂക്കളും വളർച്ചയും മാത്രമേ ഉള്ളൂ കാര്യമായിട്ട്. പാവയ്ക്ക ഉണ്ടാവുന്നത് വളരെ അപൂർവം. സാധാരണഗതിയിൽ ഇത്ര വളർന്ന പാവ പാവൽ ചെടിയാണെങ്കിൽ ഒരുപാട് പാവയ്ക്കിപ്പോൾ പറിച്ച് കഴിച്ച് കഴിയേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ സാരമില്ല, കാണാൻ ഭംഗിയുണ്ട്. അപ്പോൾ എൻ്റെ എഡിബിൾ ലാൻഡ്സ്കേപ്പിംഗ്, ഫുഡ് സ്കേപ്പിംഗ് എന്നൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ. അതായത് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ചെടികൾ ഉപയോഗിച്ച് നല്ല ഭംഗിയിൽ തോട്ടമുണ്ടാക്കുക, അതായിട്ട് ഞാൻ കണക്കാക്കി സമാധാനിക്കുന്നു.